Hi all, welcome back to careervein Updates. ഈ വർഷം +2 പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ +2 പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഓരോ കാര്യം ശ്രദ്ധയോടുകൂടെ കേൾക്കുവാൻ വേണ്ടി ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിശദമായി വീഡിയോട്ട് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് പറയുവാനുള്ളത്, ഈ വർഷത്തെ +2 പരീക്ഷ നേരത്തെ കഴിഞ്ഞു. എല്ലാ വിദ്യാർത്ഥികളും വളരെ നല്ല രീതിയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങൾ പോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഫീഡ്ബാക്ക് നോക്കുമ്പോൾ ഏകദേശം എല്ലാ പരീക്ഷയും വളരെ എളുപ്പത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് എഴുതുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മാർക്കോടുകൂടെ എല്ലാ വിദ്യാർത്ഥികളും പരീക്ഷയുടെ റിസൾട്ട് ലഭിക്കുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നേരത്തെ തീരുമാനിച്ചത് പ്രകാരം ഏപ്രിൽ 1 തന്നെ വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ആരംഭിക്കുകയും അതേപോലെ തന്നെ സാധാരണഗതിയിൽ തന്നെ മെയ് മാസം തുടക്കത്തിൽ തന്നെ വിദ്യാർത്ഥികളുടെ റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ പരീക്ഷയും ഏകദേശം വിദ്യാർത്ഥികളുടെ ഫീഡ്ബാക്ക് നോക്കുമ്പോൾ വളരെ എളുപ്പമായതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല മാർക്കോടുകൂടി നിങ്ങൾക്ക് +2 പാസ്സാകുവാൻ സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആശംസിക്കാം. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോട്ട് പോകാം. അപ്പോൾ അതിലൊന്നാമതായിട്ട് പറയുവാനുള്ളത്, കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ +2 പല സ്ട്രീമുകളിൽ സയൻസ് എടുത്തവരുണ്ട്, അതേപോലെ തന്നെ കൊമേഴ്സ് എടുത്തവരുണ്ട്, അതേപോലെ ഹ്യൂമാനിറ്റീസ് എടുത്തവരുണ്ട്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇനി അടുത്ത സ്റ്റേജിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്? കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ റിസൾട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ റിസൾട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അശ്രദ്ധ കാരണം അല്ലെങ്കിൽ അറിവില്ലായ്മ കാരണം നിങ്ങൾ വിവരങ്ങൾ അറിയാത്തത് കാരണം നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് ഈ വീട്ടിൽ ഓരോ കാര്യങ്ങളും ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിലൊന്നാമതായിട്ട് വിദ്യാർത്ഥികൾ പറയുവാനുള്ളത്, റിസൾട്ട് നിങ്ങൾ ഏകദേശം നിങ്ങൾക്ക് ഐഡിയ ഉണ്ടാവും. നിങ്ങൾ ഓരോ പരീക്ഷ നിങ്ങൾ എഴുതി നിങ്ങൾക്ക് A+, നിങ്ങൾക്ക് എത്ര വിഷയത്തിൽ A+ കിട്ടും, എത്ര വിഷയത്തിൽ എ ഗ്രേഡ് കിട്ടും തുടങ്ങിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഐഡിയ ഉണ്ടാവും. അത് പ്രകാരം നിങ്ങളുടെ റിസൾട്ട് എന്തായാലും മെയ് തുടക്കത്തിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഇനി അടുത്ത സ്റ്റേജിൽ നിങ്ങൾ ഏതിലോട്ട്, നിങ്ങൾ ഏത് കോഴ്സിലോട്ട് പോകും, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൺഫ്യൂഷനിലാണ്. ഇനി എന്താണ്, എങ്ങനെയാണ്, ഏതിലോട്ട് പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം പലപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ വിദ്യാർത്ഥികൾ ഏതെങ്കിലും കോഴ്സ് നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസോ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കോഴ്സിലോട്ട് പോകുമ്പോൾ ഒരുപാട് പിന്നീട് അങ്ങോട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. സ്വാഭാവികമായിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തീരെ സയൻസ് വിഭാഗത്തിൽ താല്പര്യമില്ലാത്ത വിദ്യാർത്ഥിയാണെങ്കിൽ അവർ വേറെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സയൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിലോട്ട് പോകും, ആ ഒരു പ്രയാസം. ഇനി അതേപോലെ തന്നെ ടീച്ചിങ് മേഖലയിൽ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ കോഴ്സ് എടുക്കാതെ നിങ്ങൾ വേറെ ഏതൊക്കെയോ കോഴ്സുകളെടുത്ത് ഒരുപാട് പഠിച്ച് അവസാനം ടീച്ചിങ് എന്നുള്ള പ്രൊഫഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം. ഇനി അതേപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരാൻ. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള ഐഡിയ ഇല്ലാത്തതിൻ്റെ പേരിൽ വിദ്യാർത്ഥികൾ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയിലോട്ട് പോയിട്ട് പിന്നീട് നിങ്ങളുടെ ഫ്യൂച്ചർ തന്നെ നശിപ്പിച്ച് അവസാനം ഏതെങ്കിലും ഒരു കോഴ്സ് എന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ജോലി എന്ന രീതിയിലോട്ട് പോകുന്നൊരു പ്രവണത ഉണ്ടാവാറുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടി എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ കോഴ്സ് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ തീരുമാനിച്ച് വെച്ചിരിക്കണം. ആ കോഴ്സ് നിങ്ങൾ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങളുടെ പാഷൻ ഏതാണോ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇഷ്ടത്തോടെ നിങ്ങൾ ഫൈൻഡ് ചെയ്തിട്ട് നിങ്ങൾ എന്താക്കണം, ആ ഒരു കോഴ്സിലോട്ട് നിങ്ങളെത്തണം. അല്ലാതെ വേറെ ആർക്കോ വേണ്ടിയിട്ട് നിങ്ങൾ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്യൂച്ചർ നിങ്ങൾക്ക് പ്രയാസമുണ്ടാകും. കാരണം നിങ്ങളുടെ ലൈഫിനെ തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഐഡിയ വേണം. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനമെടുക്കണം എന്നല്ല, അതായത് നിങ്ങളൊരു കോഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ കണ്ടു കഴിഞ്ഞാൽ ആ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യം പഠിക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ഡീപ്പായിട്ട് പഠിച്ച് അതിനുശേഷം നിങ്ങൾക്ക് അത് യെസ് ഓർ നോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ച് ആ ഒരു കോഴ്സിലോട്ടേക്ക് എത്തേണ്ടതാണ്. അറിവില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള കോഴ്സിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ അറിയാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ നശിപ്പിക്കരുതെന്ന് കൃത്യമായിട്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഈ ഒരു അവസരം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും അവസാനമായിട്ട് തന്നെ പലപ്പോഴും പല വലിയ കമ്പനികളൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന അവസരത്തിൽ ഒരുപാട് പേര് പഠിച്ച കോഴ്സ് എന്താണെന്ന് പോയിട്ട് ആ പഠിച്ച കോഴ്സിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള നോളജ് പോലും ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇൻ്റർവ്യൂ ഒരുപാട് പേര് ഫീൽ ആക്കേണ്ട ആവശ്യകതയൊക്കെ വരാറുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് റീസൺ, അതായത് എന്തോ ആർക്കോ വേണ്ടി ഏതോ വെറുതെ ഒരു കോഴ്സ് പഠിച്ചു എന്നുള്ളത് കാരണം ഒറ്റൊരു കാരണത്താലാണ്. അപ്പോൾ ആ ഒരു അവസരം ഇനിയുള്ള കാലത്ത് നമ്മൾ ഉണ്ടാകാൻ പാടില്ല. കാരണം ഈ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാം, ഇനിയുള്ള കാലം വളരെ ടഫായിട്ടുള്ള വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോലി ആയാലും ഏത് മേഖലയായാലും ഏറ്റവും കൂടുതൽ കോമ്പറ്റീറ്റീവ് നേരിടുന്നൊരു സമയത്താണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും പഠിക്കുന്ന സമയത്ത് ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ വളരെ അംഗീകാരമുള്ള കോഴ്സ് തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു ആമുഖമായിട്ട് ജസ്റ്റ് ഒരു മോട്ടിവേഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതാണ്. ഇനി നമുക്ക് അടുത്ത വിഷയത്തിലൂടെ പോകാം. അപ്പോൾ നമുക്ക് ഇനി ഒന്നാമതായിട്ട് നിലവിൽ +2 പരീക്ഷ കഴിഞ്ഞ് അടുത്ത കോഴ്സിന് വേണ്ടി ചെയ്യുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കോഴ്സാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് CUET, അതായത് നിങ്ങൾക്കറിയാം കോമൺ, അതായത് സെൻട്രൽ യൂണിവേഴ്സിറ്റി, അതായത് കോമൺ ആയിട്ട് വിളിക്കുന്ന എൻട്രൻസ് എക്സാമാണ് CUET UG എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ ഒരുപാട് വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ വിദ്യാർത്ഥികളുടെ ഒരു മനസ്സിലൊരു കാര്യമുണ്ട്. അതായത് SSLC കഴിഞ്ഞാൽ +2, +2 കഴിഞ്ഞാൽ സോ നോർമലായിട്ടുള്ള ഡിഗ്രി. അപ്പോൾ ഡിഗ്രി, അത് നോർമലായിട്ട് ഡിഗ്രി എന്നുള്ള ഒരു മേഖലയിലോട്ട് പോകുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിലുണ്ടാവുക ജസ്റ്റ് കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികളായിട്ടുള്ള നോർമലായിട്ടുള്ള കാലിക്കറ്റ്, നമ്മുടെ അടുത്തുള്ള യൂണിവേഴ്സിറ്റി, നമ്മുടെ അടുത്തുള്ള കോളേജ് ഏതാണ്, ആ കോളേജിൽ അഞ്ചെട്ട് കോളേജുകൾ അപേക്ഷ കൊടുത്തിടും. അത് ഏതെങ്കിലും ഫസ്റ്റ് സ്ട്രീം ഏതാണോ, BCom ആണോ അല്ലെങ്കിൽ സയൻസ് ആണെങ്കിൽ BSc chemistry, physics എന്നൊക്കെ കൊടുത്ത് രണ്ടാമത്തെ ഓപ്ഷൻ വേറെ സബ്ജക്റ്റ് കൊടുക്കും. അവിടെയുള്ള ആ ഒരു നോർമലായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്.
അപ്പോൾ അത് പ്രകാരമാണ് ആ ഒരു ചിന്തയാണ് നമ്മുടെ നാട്ടിലെ 80% ഏകദേശം നമുക്ക് അങ്ങനെ തന്നെ പറയാം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തുള്ള കേരളത്തിന് പുറത്തുള്ള പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അവസരങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ വെറും കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ മാത്രം ആശ്രയിച്ച് നമ്മുടെ ഫ്യൂച്ചർ ഒരു പക്ഷേ നമുക്ക് അതായത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പറയുകയാണത്, ഇനിയും സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ കോമൺ എൻട്രൻസ് എക്സാം അപേക്ഷ കൊടുക്കാത്തവരുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, 31 മാർച്ച് 31 നിങ്ങളുടെ മുമ്പിൽ 2 ദിവസമാണുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. നിങ്ങളുടെ +2 പരീക്ഷയുടെ മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടല്ല, അതായത് നിങ്ങൾക്ക് എൻട്രൻസ് എക്സാം ലഭിക്കുന്ന മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. രാജ്യത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡൽഹി യൂണിവേഴ്സിറ്റി, ജാമ്യ, അലിഗഡ് തുടങ്ങിയ ഒരുപാട് യൂണിവേഴ്സിറ്റി, ഹൈദരാബാദ് ഉൾപ്പെടെ ഒരുപാട് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ ആവശ്യമായിട്ടുള്ള കോമൺ എൻട്രൻസ് എക്സാമാണ്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് എനിക്ക് +2 വിദ്യാർത്ഥികൾ പറയാനുള്ളത്, നിങ്ങൾ ഈ പരീക്ഷ നിങ്ങൾ എഴുതണം. രാജ്യത്ത് നിങ്ങൾക്ക് ഏത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾക്ക് അപേക്ഷ അഡ്മിഷൻ കിട്ടിയത്, നിങ്ങൾ നിർബന്ധമായി ആ യൂണിവേഴ്സിറ്റി നിങ്ങൾ പോവുക. കാരണം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടം എന്ന് വെച്ചാൽ നമുക്ക് വിശാലമായിട്ടുള്ള ക്യാമ്പസിൽ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റേറ്റുകളിലെ വിദ്യാർത്ഥികൾ, അതായത് വ്യത്യസ്തമായിട്ടുള്ള സ്റ്റേറ്റുകളിൽ നിന്നുള്ള ടീച്ചേഴ്സ്, നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ലാംഗ്വേജ്, ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും വ്യത്യസ്തമായിട്ടുള്ള പല ലാംഗ്വേജുകൾ നമുക്ക് വളരെ ഫ്ലുവൻ്റായിട്ട് പഠിക്കാൻ നമുക്ക് സാധിക്കുന്നു. അത്തരത്തിലൊരുപാട് കോൺഫിഡൻസുകൾ, അതേപോലെ തന്നെ അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന സമയത്ത് തന്നെ വലിയ വലിയ കമ്പനികൾ ഡയറക്റ്റായിട്ട് പ്ലേസ്മെൻറ്റ് തരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങളാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പഠിക്കുമ്പോൾ ലഭിക്കുന്നത്. എന്നാൽ കേരളത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ഈ ഒരു അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ, വ്യത്യസ്തമായിട്ടുള്ള ലാംഗ്വേജുകളൊക്കെ വളരെ ഫ്ലുവൻ്റായിട്ട് നമുക്ക്, കാരണം നിങ്ങൾ നോക്കേണ്ടത് ജസ്റ്റ് ഈ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത്, അത് കേരളത്തിലായാലും നമ്മുടെ രാജ്യത്ത് മറ്റു സംസ്ഥാനത്തായാലും വളരെ പരിമിതമായിട്ടുള്ള ജോലികൾ മാത്രമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം നമ്മുടെ നാട്ടിലുള്ള ഏകദേശം 50 അല്ലെങ്കിൽ 60% മുകളിലുള്ള ആൾക്കാരും ജോലി അന്വേഷിച്ച് പോകുന്നത് വിദേശ രാജ്യത്ത് തന്നെ നമുക്ക് പറയാം, ഏകദേശം ഒരു കൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ വിദേശ രാജ്യത്ത് നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമുക്ക് ഒന്നാമതായിട്ട് വേണ്ടതാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. വളരെ കൃത്യമായിട്ടുള്ള ലാംഗ്വേജ് നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഡിഗ്രി, കേവലം ഒരു ഡിഗ്രി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഡിഗ്രി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ബെറ്റർ ചോയ്സാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഇനിയും അപേക്ഷ കൊടുത്തില്ലെങ്കിൽ നിർബന്ധമായിട്ട് ഇപ്പോൾ തന്നെ അപേക്ഷ കൊടുത്തിടുക. ഇനി അതേപോലെ തന്നെ രണ്ടാമത്, ഞാൻ ഈ വീഡിയോയിൽ ഏകദേശം ഒട്ടുമിക്ക നോർമലായിട്ടുള്ള കോഴ്സുകളുടെയും ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പാക്കാതെ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, കാരണം നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നത് വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, രണ്ടാമതായിട്ട് പറയാനുള്ളത്, അതായത് നമുക്ക് നോർമലായിട്ട് വിദ്യാർത്ഥികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ പോകുന്ന മറ്റൊരു മേഖലയാണ് LBS എന്ന് പറയുന്നത്. അപ്പോൾ നോർമലായിട്ട് ഡിഗ്രി ഇഷ്ടപ്പെടാത്ത ഒരുപാട് വിദ്യാർത്ഥികൾ, ഇനി സയൻസ് സ്ട്രീം പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മേഖലയാണ് LBS. അതായത് നിങ്ങൾക്കറിയാം LBSൻ്റെ പാരാമെഡിക്കൽ കോഴ്സ്, അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം അതായത് BSc nursing ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട ചില കോഴ്സുകൾ നമ്മുടെ കേരളത്തിൽ LBS ആണ് വിളിക്കാറുള്ളത്. കേരളത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നിലവിൽ LBSൻ്റെ പാരാമെഡിക്കൽ കോഴ്സായിട്ടുള്ള BSc nursing, അതേപോലെ തന്നെ പാരാമെഡിക്കൽ വിവിധ ഒപ്റ്റോമെട്രിക്, അതായത് ഞാനൊരു നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വർഷം അഡ്മിഷന് തയ്യാറെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് BSc nursing ഉൾപ്പെടെയുള്ള കോഴ്സുകൾക്ക് വളരെയധികം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വളരെയധികം പ്രാധാന്യം, വളരെയധികം ഇന്നത്തെ സാഹചര്യത്തിൽ ഡിമാൻഡുള്ള ഒരു ജോലിയാണ് BSc nursing ഉൾപ്പെടെയുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് LBS ഉടൻ തന്നെ അപേക്ഷ വിളിക്കും. നേരത്തെ LBS common ആയിട്ടുള്ളൊരു എൻട്രൻസ് എക്സാം ആയിരുന്നു പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വീണ്ടും ഈ വർഷം എൻട്രൻസ് എക്സാം അല്ല, വിദ്യാർത്ഥികൾക്ക് +2 മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള അഡ്മിഷൻ എന്ന രീതിയിൽ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ്. ഫൈനലായിട്ടുള്ള തീരുമാനം വന്നിട്ടില്ല. അതായത് കോമൺ ആയിട്ട് ഈ പറഞ്ഞ BSc nursing ഉൾപ്പെടെയുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് കോമൺ എൻട്രൻസ് എക്സാം നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഒരുപക്ഷേ ഈ വർഷവും വിദ്യാർത്ഥികൾ +2 മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു മെയ് മാസത്തിൽ നിങ്ങൾക്ക് എന്താക്കാം, ഏപ്രിൽ മെയ് മാസത്തോട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ LBSൻ്റെ ഓരോ കോഴ്സുകളും പാരാമെഡിക്കൽ കോഴ്സുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ നേട്ടങ്ങൾ എന്താണ്, അതിൻ്റെ അപേക്ഷ രീതി എന്താണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞു പോകുന്ന ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ ഓരോ മേഖലയിൽ ആഗ്രഹിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ LBSൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലേക്ക് നിങ്ങൾ എനാബിൾ ചെയ്ത് വിടണം. എന്നാലും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പ്ലസ് ടു വിദ്യാർത്ഥികൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു കാര്യമാണ്, സാർ +2 കഴിഞ്ഞു, എനിക്ക് ടീച്ചിങ് മേഖലയിലാണ് എനിക്ക് താല്പര്യം, ഞാൻ ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ്? ഇതൊരു വിശാലമായിട്ടുള്ളൊരു ഭാഗം തന്നെയാണ്. കാരണം ഒരുപാട് വിദ്യാർത്ഥികളുടെ ഒരു പാഷനാണ് ടീച്ചറാവുക എന്നുള്ളത്. നോർമലി നമ്മുടെ കേരള സംസ്ഥാനത്ത് ഒരു ടീച്ചറാകുവാൻ LP level അല്ലെങ്കിൽ UP ലെവലൊക്കെ ടീച്ചറാകുവാൻ ആവശ്യമായിട്ട് അടിസ്ഥാന യോഗ്യത ഏതാണെന്ന് ചോദിച്ചാൽ DLED ആണ്. പക്ഷേ ഈ DLED എന്ന് പറയുന്ന കോഴ്സ് 2030 മാറ്റം വരാൻ പോവുകയാണ്. പക്ഷേ ഇപ്പോൾ നമുക്കിത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ടീച്ചിങ് ഒരു നോർമൽ ടീച്ചർ, ഒരു LP സ്കൂളിൽ ഏറ്റവും ചെറിയൊരു പ്രീ പ്രൈമറി 1 മുതൽ 5 വരെ പഠിപ്പിക്കാൻ താല്പര്യമുള്ള ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, ടീച്ചിങ് ജോലി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയ കോഴ്സ് DLED, അതായത് TTC എന്ന് വിളിക്കും. കാരണം കേരളത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ അത്രയും ഡിമാൻഡായിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ് DLED. കാരണം പെട്ടെന്ന് തന്നെ ഒരു ടീച്ചറാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു DLED 2 വർഷത്തെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ടൈറ്റായിട്ടുള്ള കോഴ്സ് തന്നെയാണ്. ഏകദേശം +2-ന് എബോവ് 80, 85 ഒക്കെ മാർക്കുള്ളവർക്ക് മാത്രമാണ് അഡ്മിഷൻ സാധാരണ രീതിയിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ കിട്ടാറുള്ളൂ. ചില ജില്ല, അത് ജില്ലാ ബേസായിട്ടാണ് അഡ്മിഷൻ ലഭിക്കുക. അപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്, അതായത് ഓരോ ജില്ലാ ബേസായിട്ടാണ് യൂണിവേഴ്സിറ്റിയിൽ. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ DLED അപേക്ഷ എങ്ങനെയാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി, അങ്ങനെ ജില്ലാ, അത് യൂണിവേഴ്സിറ്റി അല്ല ജില്ലാ വൈസായിട്ടാണ് അഡ്മിഷൻ വിളിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. DLED course ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഈ വർഷം എല്ലാ കാര്യങ്ങളും ഓൺലൈനായിട്ടായിരിക്കും. സിംഗിൾ വിൻഡോ സിസ്റ്റമാണ്. കഴിഞ്ഞ വർഷം വരെ ഓഫ്ലൈനായിട്ടായിരുന്നു അപേക്ഷ രീതികൾ. എന്നാൽ ഈ വർഷം എല്ലാം ഓൺലൈനായിട്ടാണ് അപേക്ഷ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ടീച്ചറാവുക എന്നുള്ള ലക്ഷ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് 1 മുതൽ 5 വരെ പഠിപ്പിക്കുക, LPയിൽ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ DLED course 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സാണ്. അപ്പോൾ DLEDൻ്റെ എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ വഴി അപേക്ഷ വിളിക്കുന്നത് മുതൽ ഓരോ സ്റ്റേജിലും നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ഈ ചാനൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളിത് ഇവിടെ ഈ ചാനൽ ഫോളോ ചെയ്യുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. ഇനി അതേപോലെ ഇനി DLED ഇനി ഹൈസ്കൂൾ അല്ലെങ്കിൽ UP high school അതിന് മുകളിലോട്ടുള്ള, അതായത് LPയുടെ മുകളിലോട്ട് ടീച്ചറാകുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്? അതായത് സ്വാഭാവികമായിട്ടൊരു ടീച്ചർ എന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾ പ്ലസ് 2-ന് ശേഷം നിങ്ങൾക്ക് ഏതാണ് സബ്ജക്ട്, ഉദാഹരണത്തിന് നോർമലായിട്ട് ഒരു സിമ്പിളായിട്ട് എളുപ്പത്തിൽ ടീച്ചറാകുക എന്നുള്ളതാണെങ്കിൽ സോഷ്യൽ സയൻസ് എന്ന രീതിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് സോഷ്യൽ സയൻസ് ടീച്ചറാകുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഡിഗ്രി നിങ്ങൾ ജസ്റ്റ് എക്കണോമിക്സോ അല്ലെങ്കിൽ ഡിഗ്രി BA ഹിസ്റ്ററിയോ അല്ലെങ്കിൽ സോഷ്യൽ അങ്ങനെയുള്ള നോർമലായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിഗ്രി എടുക്കുക. ശേഷം നിങ്ങൾക്ക് PG നിങ്ങൾ ഇതിൽ തന്നെ നിങ്ങൾ ചെയ്യുക. ജസ്റ്റ് PG നിങ്ങൾ ഈ പറഞ്ഞ MA history, sociology അല്ലെങ്കിൽ എക്കണോമിക്സ് ഈ രീതിയിൽ ചെയ്യുക. നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങൾക്ക് BEd എന്നുള്ളൊരു കോഴ്സുണ്ട്. അപ്പോൾ BEd ഡിഗ്രിക്ക് ശേഷം അല്ലെങ്കിൽ PGക്ക് ശേഷം ചെയ്യാം. എന്നാൽ നിലവിൽ പുതിയ സിസ്റ്റം പ്രകാരം നമുക്ക് ഹൈസ്കൂൾ ടീച്ചറാകണമെങ്കിൽ, ഹയർ സെക്കൻഡറി ടീച്ചറാകണമെങ്കിൽ PG കൂടി നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഹൈസ്കൂൾ ഒരു ഹയർ സെക്കൻഡറി ടീച്ചറാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, പ്ലസ് 2-ന് ശേഷം 3 വർഷത്തെ ഡിഗ്രി, അതേപോലെ തന്നെ 2 വർഷത്തെ BEd, sorry 2 വർഷത്തെ PG, ശേഷം 2 വർഷത്തെ BEd എന്നുള്ള സിസ്റ്റമാണ് വരുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻ്റഗ്രേറ്റഡ് BEd എന്ന് പറയുന്നൊരു കോഴ്സ് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റം പ്രകാരം കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻ്റഗ്രേറ്റഡ് BEd വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 വർഷം കൊണ്ട് തന്നെ നിങ്ങൾക്ക് BEd കൂടി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ടീച്ചിങ് മേഖലയിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷം ഇൻ്റഗ്രേറ്റഡ് 4 വർഷത്തെ BEd എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് PG വേണോ അല്ലെങ്കിൽ PG പിന്നീട് പഠിക്കണമോ എന്നുള്ള കാര്യം പുതിയ സിസ്റ്റം പ്രകാരം ഫൈനലായിട്ടുള്ള അപ്ഡേറ്റ് വന്നിട്ടില്ല. തീർച്ചയായിട്ടും ഇൻ്റഗ്രേറ്റഡ് BEd വന്നാൽ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം 5 വർഷത്തേത് 3 വർഷത്തെ ഡിഗ്രി പ്ലസ് 2 വർഷത്തെ BEd എന്നുള്ളത് 4 വർഷം കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഡിഗ്രിയും BEd കൂടി കിട്ടുന്നൊരു ചാൻസ് വരാൻ ഒരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇൻ്റഗ്രേറ്റഡ് BEd ഈ വർഷം വരുമെന്നായിരുന്നു യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഒരുപക്ഷെ ഈ വർഷം അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ അക്കാഡമിക് ഇയർ കഴിഞ്ഞ് അടുത്ത അക്കാഡമിക് ഇയർ വഴി വിദ്യാർത്ഥികൾക്ക് ഇൻ്റഗ്രേറ്റഡ് BEd എന്നുള്ളത് ഡിഗ്രി സമയത്ത് തന്നെ വിദ്യാർത്ഥികൾക്ക് BEd കൂടി പഠിക്കാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. പക്ഷേ ഈ വർഷം എന്തായാലും എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അത്തരത്തിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ടീച്ചറാകുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് BEd വരികയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് വീഡിയോ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും BEd എന്നുള്ള കോഴ്സാണ്, അതായത് ഹൈസ്കൂൾ അതിൻ്റെ മുകളിലോട്ട് ടീച്ചറാകുവാൻ ആവശ്യമായിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ. കാരണം വിദ്യാർത്ഥികൾ ഓരോന്നും ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം. ഇനി അതേപോലെ തന്നെ നമ്മൾ മറ്റു പ്രധാനപ്പെട്ടൊരു മേഖലയാണ് നോർമലായിട്ടുള്ള ഡിഗ്രി. ഞാൻ നേരത്തെ സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏകദേശം മലയാളികൾ ഒരു 10-30% മലയാളികൾ ഈ പറയുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വേണ്ടി പുറമേ പോയിട്ട് സ്റ്റേറ്റുകളിൽ പോയിട്ട് പഠിക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. കാരണം അതിൻ്റെ ഗൗരവവും അതിൻ്റെ സാധ്യതകളും മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ രക്ഷിതാക്കൾ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഈ പറയുന്ന കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കുന്നത്. അത് വലിയൊരു നേട്ടം തന്നെയാണ്. അതിൽ യാതൊരു പ്രശ്നവുമില്ല. അധ്യാപകർ എന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ടും ഈ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു മേഖല തന്നെയാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി. അത് കഴിഞ്ഞിട്ട് മാത്രമേ ബാക്കിയുള്ള കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ നമ്മൾ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി തന്നെ നിങ്ങൾ ഒന്നാമത് പ്രാധാന്യം കൊടുക്കുക. ഇനി നമ്മൾ ഒട്ടുമിക്ക വിദ്യാർത്ഥികളും നമ്മൾ പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ഏതൊക്കെ നോക്കാം. സ്റ്റേറ്റിൽ നമ്മുടെ കേരള സ്റ്റേറ്റിലെ നോർമലായിട്ടുള്ള യൂണിവേഴ്സിറ്റി നിങ്ങൾക്കറിയാം, Calicut university, Kerala university, Kannur university, MG university, അതായത് ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി. ഇതാണ് റെഗുലറായിട്ടുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികൾ. നോർമലായിട്ട് ഏകദേശം ഈ 4-5 യൂണിവേഴ്സിറ്റികളും പ്രധാനമായിട്ടും നോർമലായിട്ടുള്ള നമ്മുടെ സയൻസ് വിഭാഗമായിട്ടുള്ള BSc physics, chemistry, biology, ഇനി കൊമേഴ്സ് ആണെങ്കിൽ BCom, BBA ഉൾപ്പെടെയുള്ള, ആർട്സ് വിഷയങ്ങളാണെങ്കിൽ BA English, okay, history, sociology ഉൾപ്പെടെയുള്ള നോർമലായിട്ടുള്ള ലാംഗ്വേജ് BA Arabic, Malayalam, Hindi ഉൾപ്പെടെയുള്ള നോർമലായിട്ടുള്ള എല്ലാ കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളാണ് ഈ പറയുന്ന കേരളത്തിലെ 5 യൂണിവേഴ്സിറ്റികൾ. ഇനി അപ്പോൾ ഈ യൂണിവേഴ്സിറ്റികൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഒരുപാട് വിദ്യാർത്ഥി ചോദിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഓരോ യൂണിവേഴ്സിറ്റിയും നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ട് നിങ്ങൾക്ക് അതായത് അപേക്ഷ വിളിക്കും. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഡിഗ്രിയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഏകദേശം മെയ് ലാസ്റ്റോട് കൂടെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാ യൂണിവേഴ്സിറ്റിയും കേരളത്തിലെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ 5 യൂണിവേഴ്സിറ്റികളും ഒരേ സമയത്താണ് അഡ്മിഷൻ വിളിക്കുക, അപേക്ഷ വിളിക്കുക. അപ്പോൾ ഒരേ സമയത്ത് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ 5 യൂണിവേഴ്സിറ്റിയിലും കൊടുത്തിടാം. അതേപോലെ തന്നെ അതിനുശേഷം വിദ്യാർത്ഥികളുടെ മാർക്ക്, അത് നിങ്ങളുടെ മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും, അത് എൻട്രൻസ് എക്സാം അല്ല, പ്ലസ് ടുവിന് ലഭിക്കുന്ന മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. എൻട്രൻസ് എക്സാം ആയിട്ടുള്ള ഓൾറെഡി ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം PG ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഇനി ഡിഗ്രിയുടെയും അതേപോലെ തന്നെ കാലിക്കറ്റ് ഉൾപ്പെടെ യൂണിവേഴ്സിറ്റി, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, ചില കോഴ്സുകൾ എൻട്രൻസ് എക്സാമിനെ അടിസ്ഥാനമാക്കിയിട്ട് അഡ്മിഷൻ ലഭിക്കാറുണ്ട്. അതും വിളിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അത് വിളിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ അപ്ഡേറ്റ് ചെയ്യും. എന്നാൽ നോർമലായിട്ടുള്ള പ്ലസ് ടു മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള അഡ്മിഷൻ വിദ്യാർത്ഥികളെ ഏകദേശം മെയ് മാസത്തോടു കൂടി നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ ഈ ചാനൽ ഓരോന്നും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങളെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അതിൽ യാതൊരു വിദ്യാർത്ഥികൾക്ക് പ്രശ്നം വേണ്ട, കൃത്യമായിട്ട് നിങ്ങളുടെ ഇൻഫർമേഷൻ ഓരോ യൂണിവേഴ്സിറ്റിയും അറിയിക്കുന്നതായിരിക്കും. ഇനി അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഓട്ടോണമസ് കോളേജുകൾ. നമ്മുടെ കേരളത്തിൽ തന്നെ ഓട്ടോണമസ് കോളേജുകൾ, അതായത് ഒത്തിരി കോളേജുകൾ ഓട്ടോണമസ് കോളേജുകളായിട്ട് പ്രവർത്തിക്കും. എന്താണ് ഓട്ടോണമസ് കോളേജുകൾ? വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ സംശയമുണ്ട്. അതായത് യൂണിവേഴ്സിറ്റിയുടെ അതേ അധികാരമുള്ള സ്വന്തമായിട്ട് അപേക്ഷ, അതായത് സ്വന്തമായിട്ട് അഡ്മിഷൻ അപേക്ഷ വിളിക്കുവാനും സ്വന്തമായിട്ട് തന്നെ അപേക്ഷ പ്രൊസീജിയർ നടത്തുവാനും പരീക്ഷ നടത്തുവാനും റിസൾട്ട് പ്രഖ്യാപിക്കുവാനും സ്വയം അധികാരമുള്ള കോളേജുകളാണ് ഓട്ടോണമസ് കോളേജ്. അത് യൂണിവേഴ്സിറ്റിയുടെ അതേ പവർ തന്നെ ലഭിക്കുന്ന ചില കോളേജുകൾ. അപ്പോൾ ആ കോളേജുകൾക്ക് ഒരു യൂണിവേഴ്സിറ്റി ചെയ്യുന്ന എല്ലാ അധികാരം അത്തരത്തിലുള്ള കോളേജുകൾക്ക് ഓൾറെഡി UGC അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കോളേജുകളാണ് ഓട്ടോണമസ് കോളേജ്. അതിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ചില ഓട്ടോണമസ് കോളേജ് ജസ്റ്റ് പരിചയപ്പെടുത്താം. ഒന്നാമത് നിങ്ങൾക്കറിയാം മഹാരാജാസ് കോളേജ്, എറണാകുളത്ത് MG, അതായത് MGയുടെ കീഴിലുള്ള മഹാരാജാസ് കോളേജ്, അതേപോലെ കാലിക്കറ്റിന് അണ്ടറുള്ള ഫറൂഖ് കോളേജ്, ദേവഗിരി കോളേജ്, ഇങ്ങനെയുള്ള ചില കോളേജുകൾ ഓട്ടോണമസ് കോളേജാണ്. അപ്പോൾ ഈ ഓട്ടോണമസ് കോളേജിൽ സെപ്പറേറ്റ് ആയിട്ടാണ് അഡ്മിഷൻ വിളിക്കുക. അതായത് അത് സെപ്പറേറ്റ് ആയിട്ട് കോളേജുകളുടെ വെബ്സൈറ്റിൽ തന്നെ അഡ്മിഷൻ വിളിക്കും. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ പരമാവധി ഓട്ടോണമസ് കോളേജുകളുടെ അഡ്മിഷൻ ഡീറ്റെയിൽസ് നിങ്ങളെ ഈ ഒരു ചാനൽ അറിയിക്കുന്നതായിരിക്കും. ഏകദേശം ഏപ്രിൽ അടുത്ത മാസം ലാസ്റ്റോടുകൂടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കോളേജുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓട്ടോണമസ് കോളേജ് എന്ന് പറയുമ്പോൾ വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള കോളേജുകളായതുകൊണ്ടാണ് അവർക്ക് സ്വയം അധികാരം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കുന്ന ഏകദേശം അത് കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് അത്രയും ഫെസിലിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നൊരു കോളേജ് തന്നെയാണ് ഓട്ടോണമസ് കോളേജുകൾ. ഈ ഒരു കാര്യം കൂടി ജസ്റ്റ് ശ്രദ്ധിക്കുക. ഇനി കൂടുതലായിട്ട് ഞാൻ ഓരോന്നോരോന്നും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. വിദ്യാർത്ഥികൾ ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കിയെന്ന് മാത്രം. ഇനി ഇതിൻ്റെയൊക്കെ കൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ലാംഗ്വേജ്, നിങ്ങൾ ഡിഗ്രി പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഏത് നിങ്ങൾ മെഡിക്കൽ ഫീൽഡിലോട്ട് പോകുന്നവരാണെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ നിങ്ങൾക്കറിയാം നീറ്റ് വിളിച്ചിട്ടുണ്ട്, കീം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാകാൻ പോകുന്നതാണ്. അപ്പോൾ ഈ സയൻസ് മേഖലയായാലും കൊമേഴ്സ് മേഖലയായാലും ഏത് മേഖലയിൽ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങൾ തുടർന്ന് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ ലാംഗ്വേജ് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഡെവലപ്പ് ചെയ്തിരിക്കും. കാരണം കേരളത്തിൽ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒട്ടുമിക്ക വിദ്യാർത്ഥികളും പ്രയാസപ്പെടുന്നത് ലാംഗ്വേജ് എന്നുള്ള, അതായത് നിങ്ങൾക്ക് സംസാരിക്കുവാൻ ഒരു ഫ്ലുവൻസി ലഭിക്കാത്ത ഒരു സാഹചര്യം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ബെറ്ററാക്കാൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് വേണമെങ്കിൽ നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ബെറ്ററായിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലാസ്സിൽ പോകും. ഇനി അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഏതെങ്കിലും മൂവീസൊക്കെ കാണുന്നതിന് പകരം നിങ്ങൾക്ക് ഇംഗ്ലീഷ് നിങ്ങളുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ കൃത്യമായിട്ടുള്ള അത്തരത്തിലുള്ള ഇംഗ്ലീഷ് മൂവീസ്, അതേപോലെ തന്നെ ഇംഗ്ലീഷ് പേപ്പർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് ഒരു ദിവസം ഒരു 10-ൽ കൂടുതൽ നിങ്ങൾക്ക് വേർഡ്സ് നിങ്ങൾക്ക് മെമ്മറൈസ് ചെയ്യുവാനുള്ള ഒരു ചെറിയ ഒരു നിങ്ങൾ ആ ഒരു രീതിയിലുള്ള ഒരു പ്ലാൻ നിങ്ങൾ സെറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ബെറ്ററാക്കുക. ഇനി അതേപോലെ മറ്റൊരു കാര്യം പറയാനുള്ള വിദ്യാർത്ഥികളോട്, പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് മറ്റൊരു പ്രധാനപ്പെട്ടൊരു മേഖലയാണ് കേരളത്തിലെ ഗവൺമെൻറ് സർവീസിലേക്കുള്ള ജോലി. അപ്പോൾ ഈ നമ്മൾ സ്വാഭാവികമായിട്ടും ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ എനിക്കൊരു ഗവൺമെൻറ് മേഖലയിലെ ഒരു ജോലി, കേരളത്തിൽ എനിക്ക് എവിടെയെങ്കിലും ഒരു സുരക്ഷിതമായ ജോലി എന്നുള്ളൊരു സ്വപ്നമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇപ്പോൾ തന്നെ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞു, നിങ്ങളിപ്പോൾ തന്നെ നിങ്ങൾ ഏറ്റവും അടുത്ത് വിളിക്കുന്ന PSC, അതായത് PSC നിങ്ങൾക്കറിയാം കേരളത്തിൽ ഗവൺമെൻറ് ജോലി ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എക്സാമാണ് PSC. 18 വയസ്സ് നിങ്ങൾക്ക് പ്ലസ് ടു ഡിഗ്രി ഫസ്റ്റ് year ആകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം 18 വയസ്സാകും. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ നടത്തുക. കോമൺ ആയിട്ട് എല്ലാ, അതായത് SLC plus 2 വരെയുള്ള ഏത് PSC ആണെങ്കിലും ഏകദേശം ഒരേ സിലബസ് ആയിരിക്കും. അപ്പോൾ PSCയുടെ സിലബസ് ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത്, കാരണം ബെറ്റർ ടൈമാണ്. കാരണം നിങ്ങൾ വെറുതെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം PSCയിലോട്ട് പോകുന്നതിന് പകരം ഇപ്പോൾ തന്നെ നിങ്ങളൊരു നോർമലായിട്ടൊരു ഡിഗ്രി പ്ലസ് ജോലി എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു പരിശീലനം നിങ്ങളിപ്പോൾ തന്നെ ഡിഗ്രിയുടെ കൂടെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി കഴിയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നമ്പർ 1 ആയിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ളൊരു ജോലി നിങ്ങൾക്ക് കേരളത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു PSCയുടെ പ്രാധാന്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഒരുപാട് മേഖലകളുണ്ട് പ്ലസ് ടുക്കാർക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവസരങ്ങൾ നിങ്ങൾ അറിയാത്തതിൻ്റെ പേരിൽ നിങ്ങൾ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും ഇനി ഞാൻ careervein ഈ ഒരു ചാനൽ നിങ്ങളെ ഓരോ സ്ഥാപനങ്ങളിലും കൊമേഴ്സ് ആയാലും സയൻസ് ആയാലും നിങ്ങൾക്ക് ജസ്റ്റ് ഡിഗ്രി അല്ലാത്ത പല മേഖലയിലുള്ള കോഴ്സുകളെക്കുറിച്ചുള്ള അഡ്മിഷൻ രീതിയും അഡ്മിഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാനൊരു കരിയർ അപ്ഡേറ്റ്സ് എന്നുള്ളൊരു പുതിയൊരു ഒരു പങ്ക്തി ഞാൻ ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ട് അത് കാണുക. അതിനുശേഷം നിങ്ങൾക്ക് പറ്റിയ ഏതെങ്കിലും കോഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. അപ്പോൾ എന്തായാലും പ്ലസ് 2കാർ വെറുതെ വീട്ടിലിരിക്കുന്നതിന് പകരം കൃത്യമായിട്ടുള്ളൊരു ധാരണ ഈ ഒരു സമയത്തുണ്ടാക്കി നല്ല ഒരു ഫ്യൂച്ചർ നിങ്ങൾ കണ്ട് നിങ്ങൾ ആ ഒരു മേഖലയിൽ നിങ്ങൾ എത്തുക. വെറുതെ ഏതെങ്കിലും കോഴ്സ് പഠിച്ച് ഒന്നും ആവാത്തൊരു സാഹചര്യമായിട്ട് എന്തെങ്കിലും ഒരു ജോലി കിട്ടി ജീവിതത്തിൽ നമ്മൾ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന പ്രതീക്ഷിച്ച രീതിയിലൊരു സന്തോഷം, സമാധാനം, ഒരു ആനന്ദം ഇല്ലാത്തൊരു അവസ്ഥ വരാൻ നിങ്ങൾക്ക് ആർക്കും പാടില്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കി വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ഫ്യൂച്ചർ നിങ്ങൾ സെറ്റ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കരിയർ ഏതാണോ, നിങ്ങളുടെ പാഷൻ ഏതാണോ, നിങ്ങളുടെ കഴിവ് ഏതാണോ, അതിൽ ആ യഥാർത്ഥ കഴിവിലേക്ക് നിങ്ങൾക്ക് യഥാർത്ഥ മേഖലയിലേക്ക് എത്തുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥം ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്ലസ് 2 വിദ്യാർത്ഥികളും കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. എല്ലാ അപ്ഡേറ്റുകളും പരമാവധി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ചാനൽ ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്യുവാൻ ഉറപ്പെടുത്തിക്കൊണ്ട് പുതിയ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.